ഗാസയിൽ സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ ആയിരക്കണക്കിന് ഫലസ്തീനികളെ കൊന്നൊടുക്കി വംശഹത്യ തുടരുന്ന ഇസ്രായേലിന് കനത്ത ശിക്ഷയ്ക്കൊരുക്കി യൂറോപ്യൻ ഫുട്ബോൾ ഭരണസമിതിയായ യുവേഫ. അന്താരാഷ്ട്ര മര്യാദകൾ ലംഘിച്ചും ലോകത്തിന്റെ അഭ്യർത്ഥന തള്ളിയും വംശഹത്യ തുടരുന്ന ഇസ്രായേലിനെ ഫുട്ബോൾ വേദിയിൽ വിലക്കണമെന്ന അംഗ രാജ്യങ്ങളുടെ ആവശ്യത്തിൽ ചൊവ്വാഴ്ച ചേരുന്ന യുവേഫ എക്സിക്യൂട്ടീവ് യോഗം തീരുമാനമെടുക്കും. അംഗരാജ്യങ്ങൾക്കിടയിലെ വോട്ടെടുപ്പിന്റെ അടിസ്ഥാനത്തിലാവും നടപടി. ഇസ്രായേൽ ദേശീയ ടീമിനെ മുഴുവൻ യൂറോപ്യൻ ചാമ്പ്യൻഷിപ്പുകളിൽ നിന്നും വിലക്കുന്നതിനൊപ്പം തന്നെ യുവേഫ യൂറോപ്പ ലീഗിൽ കളിക്കുന്ന മക്കാബി തെൽ അവീവിനെയും വിലക്കും. രണ്ടു വർഷത്തിലേക്കടുക്കുന്ന ഗാസ ആക്രമണങ്ങൾക്ക് പിന്നാലെ യുവേഫയുമായി അടുത്ത ബന്ധം നിലനിർത്തുന്ന ഖത്തറിനെയും ഇസ്രായേൽ ആക്രമിച്ചത് യൂറോപ്യൻ ഫുട്ബോൾ ഭരണസമിതിയെ പ്രകോപിപ്പിച്ചിരിക്കുകയാണ്. പ്രസിഡന്റ് അലക്സാണ്ടർ സെഫറിന്റെ അധ്യക്ഷതയിൽ ചേരുന്ന ഇരുപത് അംഗ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയാവും ഇസ്രായേൽ വിലക്ക് സംബന്ധിച്ച് തീരുമാനമെടുക്കുക. രണ്ടോ മൂന്നോ അംഗങ്ങൾ വിലക്ക് നീക്കത്തെ എതിർക്കാൻ സാധ്യതയുണ്ടെങ്കിലും ഭൂരിപക്ഷ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ യൂറോപ്യൻ ഫുട്ബോളിൽ നിന്നുള്ള വിലക്ക് ഉറപ്പാണെന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ജർമ്മനി, ഹംഗറി എന്നിവരുടെ പിന്തുണ ഇസ്രായേലിന് ആയിരിക്കുമെന്നും ഇസ്രായേൽ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതേസമയം ഗാസയിലെ ഇസ്രായേൽ വംശഹത്യക്കെതിരെ ശക്തമായ നിലപാടെടുത്ത രാജ്യമാണ് സ്പെയിൻ. അന്താരാഷ്ട്ര വേദികളിൽ ഇസ്രായേലിനെതിരെ പ്രതികരിച്ച സ്പെയിൻ ഭരണകൂടം പ്രതിഷേധം ഫുട്ബോൾ ലോകത്തേക്കും വ്യാപിപ്പിച്ചിരിക്കുന്നുണ്ട്.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama Eye Hospital, Hospital Road, Perinthalmanna.
Israel ലോകകപ്പിന് യോഗ്യത നേടിയാൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫിഫ ലോകകപ്പിൽ സ്പാനിഷ് ടീമിനെ അയക്കുന്നതിൽ പോലും രണ്ടാമതൊന്ന് ആലോചിക്കുമെന്നായിരുന്നു സ്പാനിഷ് ഫുട്ബോൾ ഫെഡറേഷൻ പറഞ്ഞിരുന്നത്. ഇപ്പോഴിതാ ഫലസ്തീൻ ദേശീയ ടീമിനെ സൗഹൃദ മത്സരത്തിനായി തങ്ങളുടെ മണ്ണിലേക്ക് ക്ഷണിച്ചിരിക്കുകയാണ് ബാസ്ക് ഫുട്ബോൾ ഫെഡറേഷൻ. നവംബർ പതിനഞ്ചിന് സ്പാനിഷ് ലാലിഗ ക്ലബായ അത്ലറ്റിക് ബിൽബാവോയുടെ മൈതാനത്ത് ഫലസ്തീൻ ദേശീയ ടീമും ബാസ്ക് ദേശീയ ടീമും തമ്മിൽ സൗഹൃദ മത്സരം കളിക്കും. യുവേഫയുടെയും ഫിഫയുടെയും അംഗീകാരമില്ലാത്ത സ്വതന്ത്ര ഫെഡറേഷനാണ് ബാസ്ക്. രാജ്യമെന്ന നിലയിൽ സ്പെയിനിന്റെ ഭാഗമെങ്കിലും എല്ലാ തരത്തിലും സ്വതന്ത്രമായ ആശയവും നിലപാടുമുള്ള നാടാണിത്. രണ്ടു വർഷത്തിലേക്ക് എത്തുന്ന ഗസയിലെ ഇസ്രായേൽ വംശഹത്യയുടെ ഇരകൾക്കുള്ള ഐക്യദാർഢ്യമാണ് ഫലസ്തീൻ ദേശീയ ടീമുമായുള്ള സൗഹൃദ മത്സരം സംഘടിപ്പിക്കുന്നതെന്ന് ഫെഡറേഷനെ ഉദ്ധരിച്ചുകൊണ്ട് മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതോടൊപ്പം ഗസയിൽ വംശഹത്യ നടത്തുന്ന ഇസ്രായേലിനെ എല്ലാ ഫുട്ബോൾ മത്സരങ്ങളിൽ നിന്നും വിലക്കാൻ തയ്യാറെടുത്ത യുവേഫയുടെ തീരുമാനത്തെ കയ്യടിയോടെയാണ് ആരാധകർ സ്വാഗതം ചെയ്യുന്നത്. അടുത്ത ആഴ്ച യുവേഫ എക്സിക്യൂട്ടീവ് നടത്തുന്ന വോട്ടെടുപ്പിൽ ഇസ്രായേലിന്റെ വിധി നിർണ്ണയിക്കപ്പെടും. അന്താരാഷ്ട്ര ഫുട്ബോൾ വേദികളിലടക്കം ഇസ്രായേലിന്റെ വംശഹത്യക്കെതിരെ ശക്തമായ പ്രതിഷേധമുയരുന്ന സാഹചര്യത്തിലാണ് ഈയൊരു നടപടിയും.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.